വളരെ ഗംഭീരവും ലളിതവും എന്നാൽ അനശ്വരവുമായ കുഞ്ഞു വീടുകളുടെ നിര ഒരിക്കലും അവസാനിക്കുന്നില്ല. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കോഴിക്കോട് നരിക്കുനിക്കടുത്ത് പുന്നശ്ശേരി എന്ന സ്ഥലത്തെ ഹാഷിമിന്റെ വീടാണ്. കണ്ടംപററി ശൈലിയിലുള്ള മോഡേൺ കൺസെപ്റ്റാണ് വീടിന്റെ പ്രധാന ആകർഷണം. അഞ്ച് സെന്റ് ഭൂമിയിലാണ് വീടുള്ളത്. വീടിനെ മനോഹരമാക്കുന്നത് നല്ല സ്റ്റൈലിഷായ ഒരു കോമ്പൗണ്ട് വാളാണ്. ആകെയുള്ള അഞ്ച് സെന്റ് പൂർണ്ണമായും മതിൽ കെട്ടി ബന്ദവസാക്കിയിട്ടുണ്ട് ഹാഷിം. ഒരു ഗേറ്റ് കൂടി വന്നാൽ എല്ലാം പൂർണ്ണമായി. സാധാരണക്കാർക്കും അതുപോലെ മീഡിയം ബജറ്റ് വീടുകൾ വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയ ഒരു പ്ലാനാണ് ഈ വീടിന്റേത്. പുറത്തേക്കാൾ ഭംഗി അകംവശത്തിനാണ്. ആദ്യം ഹാഷിമിനെ പരിചയപ്പെടാം.
എന്റെ പേര് ഹാഷിം, എന്റെ മോള് ഐസ, ഇസിൻ മോന്. വൈഫ് ഇവിടെ ഇല്ല. ഞാനൊരു എ സി ടെക്നീഷ്യനാണ്. ഞാൻ ഒരുപാട് നാളത്തെ പ്രതീക്ഷയോടുകൂടി ഉണ്ടാക്കിയ വീടാണിത്. കുറേ വർക്ക് കഴിയാനുണ്ട്, എന്നാലും ഏറെക്കുറെ കഴിഞ്ഞു.
മതിലിന്റെ പുറം ഭാഗം ഇങ്ങനെ പൈപ്പ് കൊണ്ട് ഗ്രില്ല് ചെയ്ത് ഒരു പാറ്റേൺ ആക്കി മാറ്റിയിരിക്കുകയാണ്. എത്ര കലാപരമായാണ് സാധാരണ ഒരു മതിലിനെ ചെറിയൊരു ഗ്രിൽ വർക്ക് നൽകി ഇത്രയും സ്റ്റൈലിഷ് ആക്കി മാറ്റിയിരിക്കുന്നത് എന്ന് കാണുക. സെയിം പാറ്റേൺ തന്നെ വീടിന്റെ പാരപ്പറ്റിലും കാണാം. ഈ ക്രെഡിറ്റ് എല്ലാം ഹാഷിമിന്റെ ആത്മസുഹൃത്തും വെൽഡറുമായ ശ്രീ രാഹുലിനുള്ളതാണ്. weldart എന്ന വെൽഡിംഗ് സ്ഥാപനത്തിന്റെ ഉടമയാണ് രാഹുൽ. മതിലിൽ അങ്ങോളം ഇങ്ങോളം സോളാർ ലാമ്പുകളും കാണാം. വെയിലിൽ നിന്ന് ഊർജം സ്വീകരിച്ച് അത് സദാസമയവും കത്തി നിൽക്കുന്നു. വൃത്തിയായി എന്നാൽ വളരെ ലളിതമായ ഒരു ലാൻഡ്സ്കേപ്പിങ്ങും ഇതിന്റെ അകവശത്ത് കാണാം. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ ആകെ വിസ്തൃതി. വെള്ളയും പച്ചയും കലർന്ന നിറമാണ് വീടിന്. മുന്നിൽ നാൽപ്പതോ അൻപതോ സ്ക്വയർ ഫീറ്റ് മാത്രം വിസ്തൃതിയുള്ള ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. ഇവിടുത്തെ ഈ തൂണ് ഇതുപോലെ ഗ്രൂ ചെയ്ത് നിർത്തിയിട്ടുമുണ്ട്. മുറ്റത്തിന്റെ അങ്ങേ അറ്റത്ത് ഒരു കിണർ കുഴിച്ച് അതിന് ചുറ്റുമതിൽ കെട്ടി ഭദ്രമാക്കിയിരിക്കുന്നു. വീടിന്റെ മുറ്റത്തിന് എൽ എന്ന അക്ഷരത്തിന്റെ ആകൃതിയാണ്. നല്ലവണ്ണം സ്പേസ് യൂട്ടിലൈസേഷൻ ചെയ്ത വീടാണ്. ഈ ഭാഗത്ത് മനോഹരമായ ഒരു ഷോവാളും നൽകിയിട്ടുണ്ട്. മനോഹരമായ ഈ വീടിന്റെ പ്ലാൻ ഈ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. എല്ലാവർക്കും അത് ഉപയോഗിക്കുകയും ചെയ്യാം. മുൻവാതിലിന്റെ ഏറ്റവും മികച്ച ദൃശ്യങ്ങൾ ലഭിക്കുന്നത് ഈ ഭാഗത്തു നിന്നാണ്. സിറ്റ് ഔട്ട് ആകമാനം മീഡിയം ബജറ്റ് വെട്രിഫൈഡ് ടൈലുകൾ പാകിയിട്ടുമുണ്ട്. വലിപ്പമേറിയ വിശാലമായ സിറ്റ് ഔട്ടുകളുടെ കാലം കഴിയുകയാണ്. ആളുകൾ ഇഷ്ടപ്പെടുന്നത് ഇത്തരം കുഞ്ഞ് സിറ്റ് ഔട്ടുകളാണ്. ഈ ഭാഗത്തെ ഭിത്തിയിലാകമാനം ചുടുകട്ടയുടെ തനിമയിൽ ക്ലാഡിംഗ് ചെയ്തിരിക്കുന്നു. ചുവരിൽ മനോഹരമായ രണ്ട് ജനലുകളും താഴെ അലങ്കാര ചെടികളും കാണാം. ഇനി സിറ്റ് ഔട്ടിലേക്ക് കയറുകയാണ്. ഇത് ഒരു ബജറ്റ് ഫ്രണ്ട്ലി വീടാണ്. എന്നാൽ ആഡംബരങ്ങൾക്കും അലങ്കാരങ്ങൾക്കും യാതൊരുവിധ കുറവുമില്ല. ഗ്രാനൈറ്റ് പതിച്ച ചവിട്ടുപടികൾ കടന്നാണ് അകത്തേക്ക് കയറുക. വെള്ളയും തേൻ നിറവും കലർന്ന ഫ്രണ്ടിലെ ഈ കളർ കോമ്പിനേഷൻ വളരെ മികച്ചതാണ്. മുൻവാതിൽ തേക്ക് കൊണ്ട് രണ്ട് പാളികളായാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇനി അകത്തേക്ക്. ആദ്യം കയറുന്നത് സാമാന്യം വിശാലമായ ഒരു സിറ്റിംഗ് ഏരിയയിലേക്കാണ്. വീട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് ഇരിക്കാനായി ഏഴ് എന്ന അക്കത്തിന്റെ ആകൃതിയിൽ ഒരു സെറ്റി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. സെറ്റിയുടെ ഫ്രെയിം മാത്രം വാങ്ങി വീട്ടിൽ വെച്ച് കൂലിക്ക് ആളിനെ നിർത്തി കുഷ്യൻ ചെയ്യിപ്പിച്ച് എടുത്തതാണ്. വീടിന്റെ ഗരിമയ്ക്ക് യോജിക്കുന്ന രീതിയിൽ നല്ല പ്രീമിയം ലുക്കിലാണ് ഇതിന്റെ പ്രസന്റേഷൻ. നിലത്താകമാനം നമ്മൾ നേരത്തെ സിറ്റൗട്ടിൽ കണ്ട അതേ ഇനം വെട്രിഫൈഡ് ടൈലുകൾ എപ്പോക്സ് ചെയ്തിരിക്കുന്നു. ഈ സിറ്റിംഗ് ഏരിയയുടെ തുടർച്ച എന്നോണമാണ് വീടിന്റെ ബാക്കി ഭാഗങ്ങളെല്ലാം നമ്മുടെ കാഴ്ചയിലേക്ക് വരുന്നത്.
പുറത്തെ കാറ്റും അതുപോലെ പകൽ വെളിച്ചവുമെല്ലാം അകത്തേക്ക് യഥേഷ്ടം കടന്നു വരാൻ രണ്ട് ജനലുകളും ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. സെറ്റിയിലെ കുഷ്യൻ്റെ കളറിനോട് അനുപൂരകമായ പിസ്ത എന്ന നിറമാണ് ബ്ലൈൻഡ് കർട്ടനുകൾക്കും നൽകിയിട്ടുള്ളത്. ഭിത്തിമേലുള്ളത് ഗൃഹനാഥ ഓൺലൈനായി വാങ്ങിയ അലങ്കാര വസ്തുക്കളാണ്. എ സി ടെക്നീഷ്യനായ ഹാഷിമും അദ്ദേഹത്തിൻ്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളുമാണ് വീട്ടിലെ താമസക്കാർ. ഒരു ചെറിയ കുടുംബത്തിന് യഥേഷ്ടം താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് വീടിൻ്റെ അലങ്കാരങ്ങളും സൗകര്യങ്ങളുമെല്ലാം. ജി പി പൈപ്പിൽ വളരെ എസ്തറ്റിക് സെൻസോടുകൂടി നിർമ്മിച്ച ഒരു പാർട്ടീഷനാണ് ഇവിടെയുള്ളത്. നീളമേറിയ ഒരു അക്വേറിയം സ്ഥാപിക്കാനുള്ള സ്ഥലം, അതുപോലെ ടെലിവിഷൻ സ്റ്റാൻഡ്, കൂടാതെ കുറച്ച് യൂട്ടിലിറ്റി സ്പേസുകളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവയെല്ലാം ഹാഷിമും സുഹൃത്തും കൂടി ചേർന്ന് ഡിസൈൻ ചെയ്തവയാണ്. ഇനി ഡൈനിങ് ഏരിയയുടെ കാഴ്ചകൾ. ജനവാതിലുകൾ നിർമ്മിച്ചപ്പോൾ ബാക്കിയായ തേക്കിൻതടിയും അതുപോലെ കുറച്ച് പ്ലാവിൻ്റെ ഉരുപ്പടികളും ചേർത്താണ് മനോഹരമായ ഈ ഡൈനിങ് ടേബിൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആറു പേർക്ക് യഥേഷ്ടം വിളമ്പാനും കഴിക്കാനും പാകത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം. തേൻ നിറമാണ്, അതുപോലെ ഗ്ലാസ് ടോപ്പാണ്. സ്റ്റെയർകേസിൻ്റെ ഭാഗത്തു നിന്ന് നോക്കിയാൽ സിറ്റിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും ഒക്കെ ഇങ്ങനെയാണ് കാണാറാവുക. വളരെ പ്ലസൻ്റായ അറ്റ്മോസ്ഫിയറാണ് ഈ ഭാഗമെല്ലാം. ഇവിടുത്തെ ജനലും ബ്ലൈൻഡ് കർട്ടൻ ചെയ്ത് ഗംഭീരമാക്കിയിട്ടുണ്ട്. ഇനി ഈ വീട്ടിലെ ഏറ്റവും സുന്ദരമായ ഒരു സ്ഥലം പരിചയപ്പെടുത്തുകയാണ്, ഇവിടുത്തെ വാഷ് കൗണ്ടർ. സ്വർണ്ണ നിറമുള്ള ഒരു കിളിക്കൂട് പോലെയാണ് ഈ ഭാഗം കാണാറാവുക. ജി പി പൈപ്പാണ് പ്രധാന നിർമ്മാണ സാമഗ്രി. അകത്തെ ഭിത്തിമേൽ നല്ല പാനലും ഒട്ടിച്ചിരിക്കുന്നു. ഹൃദ്യമായി ഇലൂമിനേറ്റ് ചെയ്ത ഒരു മിറർ അറ്റാച്ച്ഡ് വാഷ് കൗണ്ടറാണിത്. ഒരു ടേബിൾ ടോപ്പ് വാഷ് ബേസിനും ഇവിടെ കാണാം. എല്ലാം സുഹൃത്തുക്കൾ ദിവസങ്ങളോളം ഇരുന്ന് പ്ലാൻ ചെയ്ത് നിർമ്മിച്ചെടുത്തവയാണ്. വാഷ് ബേസിൻ വെക്കാനുള്ള സ്ഥലം ഗ്രാനൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ താഴ്വശം നല്ല ഒരു സ്റ്റോറേജും അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഓറഞ്ച് നിറമുള്ള ഓൺലൈനിൽ വാങ്ങിയ വിളക്കുകളാണ് ഈ ഭാഗമെല്ലാം ഇത്ര പ്രകാശപൂരിതമാക്കുന്നത്. ഇനി വീടിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം പരിചയപ്പെടാം. വിശാലമായ മൂന്ന് ബെഡ്റൂമുകളുള്ള വീടാണിത്. ഡൈനിങ്ങിന് നേരെയുള്ള ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. ഇത്രമേൽ ലളിതമായും എന്നാൽ കാവ്യാത്മകമായും ഒരുക്കി വെച്ച ഒരു ബെഡ്റൂം അടുത്ത കാലത്ത് കണ്ടു കാണുകയില്ല. നേരത്തെ തന്നെ ഹാഷിമിൻ്റെ കൈവശമുണ്ടായിരുന്ന ഒരു കട്ടിൽ അല്പം ഫർണിഷ് ചെയ്ത് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നു. ഇരുവശങ്ങളിലും രണ്ട് വിശാലമായ ജനലുകളും. ഫർണിച്ചറുകളുടെയും കർട്ടനുകളുടെയും അതുപോലെ ചുവരിൻ്റെയുമൊക്കെ നിറങ്ങളുടെ തിരഞ്ഞെടുപ്പാണ് ഈ വീട്ടിലെ മറ്റൊരു പ്രത്യേകത. കണ്ണിനെ കുത്തി നോവിക്കാത്ത ഇളം നിറങ്ങളാണ് എല്ലായിടത്തും കാണുക. എന്തെങ്കിലും വായിക്കുന്നതിനായി ഒരു ചെറിയ സെറ്റിയും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഈ വശത്തെ ചുവരിൻ്റെ ഭൂരിഭാഗവും ബൃഹത്തായ ഒരു സ്റ്റോറേജിനായി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നടന്ന് ഇടതുവശമുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ കാഴ്ചകൾ. ഈ വീടിൻ്റെ നിർമ്മാണത്തിലെ ഏറ്റവും പ്രധാന പ്രത്യേകത വീടിൻ്റെ ഒരു ഘട്ടത്തിലും ഒരു പണിയും കരാർ നൽകിയിട്ടില്ല എന്നതാണ്. സർവമാന നിർമ്മാണ സാമഗ്രികളും സൈറ്റിലെത്തിച്ച് കൂലിക്ക് ആളിനെ വെച്ചാണ് ചെയ്യിപ്പിച്ചത്. വളരെ കോസി ലുക്കിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വന്നിരിക്കുകയാണ്. ശരിക്കും ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂം. ഈ മുറിയിൽ നമ്മെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ഓറഞ്ച് വെട്ടം പൊഴിക്കുന്ന ഈ ഡ്രസ്സിങ് ഏരിയയാണ്.
പണ്ട് ഗൃഹനാഥൻ്റെ കൈവശമുണ്ടായിരുന്ന ഒരു ദിവാൻ കോട്ടും ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. മിക്കവാറും എല്ലാ ഫർണിച്ചറുകളും പഴയത് തന്നെയാണ്. വീടിൻ്റെ പാൽകാച്ചൽ പ്രമാണിച്ച് ഇതെല്ലാം ഒന്ന് പൊടി തട്ടി മിനുക്കിയെടുത്തതാണ്. പുതിയ വീട് വെക്കുമ്പോൾ പഴയതെല്ലാം കളയാതെ ഇങ്ങനെ സൂക്ഷിച്ച് മിനുക്കി വെക്കുന്നതും ഒരു നല്ല മാതൃകയാണ്. ഒരു കോർണറിൽ നല്ല ഒതുക്കത്തിൽ ഡ്രസ്സിങ് ഏരിയയോട് ചേർന്നാണ് ഇവിടുത്തെ ടോയ്ലറ്റ്. നല്ല ലൈറ്റിംഗ് നൽകി ഒരു നിലക്കണ്ണാടി പിടിപ്പിച്ച് മികച്ച സ്റ്റോറേജോട് കൂടിയ ഒരു ഡ്രസ്സിങ് ഏരിയയാണ്. അതിവിധം ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുകയും ചെയ്യുന്നു. ഈ ഭാഗമെല്ലാം ഒരു ഇൻറ്റീരിയർ ഡിസൈനറുടെ സഹായം ഏതുമേ ഇല്ലാതെ മെറ്റീരിയൽസ് എല്ലാം വാങ്ങി നൽകി വീട്ടുകാരൻ തന്നെ ചെയ്യിപ്പിച്ചെടുത്തവയാണ്. ഈ മുറിയിലെ ഏറ്റവും മനോഹരമായ ഒബ്ജക്റ്റ് ഈ അലമാരിയാണെന്നതിൽ ഒരു സംശയവുമില്ല. പഴമയും പുതുമയും ഒത്തുചേർന്ന ഒരു നിർമ്മിതി. ഇനി ഇവിടെ നിന്ന് നടന്ന് ഇവിടുത്തെ ടോയ്ലറ്റിൻ്റെ കാഴ്ചകൾ. ഈ മുറിക്ക് ചേർന്ന മീഡിയം വലിപ്പമുള്ള ഒരു ടോയ്ലറ്റാണ്. ചാരനിറമുള്ള ടൈലുകളാണ് ഭിത്തിമേൽ പാകിയിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഇടതുവശത്തെ ചുവരിലായി ഒരു ചെറിയ വാഷ് ബേസിനും കാണാം. ഇനി ഈ വീട്ടിൽ നമുക്ക് കാണാനുള്ളത് ഈ വീട്ടിലെ ഏറ്റവും സുന്ദരമായ കിച്ചൺ ഏരിയ, അതുപോലെ സ്റ്റെയർ കേസിൻ്റെ ഭാഗങ്ങൾ, അതിനു മേലെയുള്ള ഒരു ബെഡ്റൂം എന്നിവയാണ്. ആദ്യം കിച്ചണിലേക്ക്. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ ട്രെൻഡിങ് ആയ ഈ സ്റ്റെയർ കേസ് ദൃശ്യങ്ങളിൽ പതിയാതെ തരമില്ല. സുമാർ നൂറ് സ്ക്വയർ ഫീറ്റോളം വിസ്തൃതിയുള്ള ഗംഭീരമായ ഒരു കിച്ചണിലേക്കാണ് പ്രവേശിക്കുക. ഫുള്ളി ഫർണിഷ്ഡ് ആണ്, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. പിസ്ത നിറത്തിലെ എ സി പി പാനലുകൾ കൊണ്ടാണ് ഇവിടുത്തെ കബോർഡുകളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അടുക്കളയുടെ നിലത്താകമാനം തടിയുടെ നിറത്തിലുള്ള ടൈലുകളും കാണാം. ഇതൊരു യു ഷേപ്ഡ് കിച്ചൺ ക്യാബിനറ്റാണ്. കൗണ്ടറിന് പുറത്ത് ഗ്രാനൈറ്റ് പാളികൾ നിരത്തിയിരിക്കുന്നു. പാത്രങ്ങളും അതുപോലെ ഭക്ഷണ സാധനങ്ങളും എല്ലാം അടുക്കി വെക്കാനായി പ്രത്യേകം പ്രത്യേകം അറകളും തയ്യാറാക്കിയിട്ടുണ്ട്. ഭിത്തിയാകമാനം അമിതമായി സ്റ്റോറേജ് ഘടിപ്പിക്കാതെ ആവശ്യത്തിന് മാത്രമാണ് കബോർഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കാറ്റിനും വെളിച്ചത്തിനും അതുപോലെ കംഫർട്ടിനുമായി അതിവിശാലമായ മൂന്ന് പാളി ജനലും ഈ ഭാഗത്ത് കാണാം. ഈ വീടിന്റെ പ്ലാനും മറ്റുമെല്ലാം ഹാഷിമിന് തയ്യാറാക്കി നൽകിയത് ജിംനേഷ് അതുപോലെ റിജു എന്നീ രണ്ടാളുകളാണ്. വീടിന്റെ മിക്കവാറും എല്ലാ പണികളും ഹാഷിമിന്റെ സുഹൃത്തുക്കളും നാട്ടുകാരും ഒക്കെ ചേർന്ന് കൂലിക്കാണ് ചെയ്ത് നൽകിയത്. എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം ഒരിക്കൽ കൂടി പറയുകയാണ്, ആവശ്യത്തിന് സമയമുള്ള ആളാണ് നിങ്ങളെങ്കിൽ എപ്പോഴും കൂലിക്ക് വീടുണ്ടാക്കുന്നതാണ് നന്നാവുക. അങ്ങനെയെങ്കിൽ ഒരല്പം പണം ഹാഷിമിനെ പോലെ നിങ്ങൾക്കും ലാഭിക്കാനാകും. ഇവിടെ ഈ ഭാഗത്ത് അടുക്കളയോട് ചേർന്ന് പുറത്തേക്കൊരു എൻട്രിയും നൽകിയിരിക്കുന്നു. ഇനി ഈ വീട്ടിലെ കോമൺ ടോയ്ലറ്റിൻ്റെ കാഴ്ചകൾ. കോണിപ്പടിയുടെ താഴെയായി യാതൊരുവിധ സ്പേസും നഷ്ടമാവാത്ത രീതിയിലാണ് വീട്ടിലെ കോമൺ ടോയ്ലറ്റ് ഉള്ളത്. അതിങ്ങനെ വൃത്തിയായി പരിപാലിക്കുന്നുമുണ്ട്. ഇനി സ്റ്റെയർ കേസ് കയറി മുകളിലെ കാഴ്ചകളിലേക്ക്. വളരെ വളരെ സിമ്പിളും അതുപോലെ ട്രെൻഡിങ്ങുമായ ഒരു ഡിസൈനാണ് ഹാൻഡ് റെയിലായി നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്ന് മുകളിലേക്ക് നോക്കിയാൽ ഇത് ഒരു കാഴ്ച തന്നെയാണ്. കോണിപ്പടിയിൽ ആളുകൾ ചവിട്ടിക്കയറുന്ന ഭാഗമെല്ലാം മഹാഗണി എന്ന തടിയുടെ പലക കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ഒരു സെമി പിങ്ക് കളർ നൽകി പോളിഷും ചെയ്തിട്ടുണ്ട്. ഇത് കയറി എത്തുന്നത് മുകളിലത്തെ ഫർണിഷ് ചെയ്യാത്ത ഒരു ബെഡ്റൂം സ്പേസിലേക്കും. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് മുഴുവൻ ഇൻറ്റീരിയർ വർക്കുകൾ ഉൾപ്പെടെ ഹാഷിമിന് ചിലവായത് ഇരുപത് ലക്ഷം രൂപയാണ്. ഈ തുക കൂടുതലാണോ കുറവാണോ എന്ന് നിങ്ങൾ തന്നെ പറയുക. വീടിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി പ്ലാൻ കാണാം.
അപ്പോൾ ഈ വീടുണ്ടാക്കാൻ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് എൻ്റെ ഫ്രണ്ട് രാഹുലാണ്. പിന്നെ എനിക്ക് ഈ വീടിൻ്റെ പ്ലാനൊക്കെ സജസ്റ്റ് ചെയ്തത് പിന്നെ റിജു ജിംനേഷ് നന്മണ്ടുള്ള. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എൻ്റെ കട്ട സപ്പോർട്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ആയി. പിന്നെ ഈ വീടിൻ്റെ പ്ലാനിന് വേണ്ടി സ്ട്രക്ചർ അതിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി സഹകരിച്ച ഹസ്ന, എൻ്റെ വൈഫിൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ്. അപ്പോൾ അവരും പിന്നെ ഫ്രണ്ട്സും. പിന്നെ ഈ വീടിൻ്റെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് ലക്ഷത്തോളം ആയി. അപ്പം എല്ലാവരെയും കട്ട സപ്പോർട്ടുള്ളത് കൊണ്ട് ഇങ്ങനായി.